കേരള മദ്യനിരോധന സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനവും അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ പ്രഖ്യാപനവും സെപ്റ്റംബർ 1-ന് മലപ്പുറത്ത് നടക്കും.
കേരള മദ്യനിരോധ സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനവും അനിശ്ചിതകാല സത്യാഗ്രഹം 3 വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ പ്രഖ്യാപനവും സെപ്റ്റംബർ 1-ന് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
വി.ഡി. സതീശൻ അവർ ഉദ്ഘാടനം ചെയ്യും. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ അവർ, പ്രതിപക്ഷ നേതാക്കളാണ് രണ്ടുപേരും, മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വി.എസ്. ജോയ്, അല്ല, സോറി, ഞങ്ങളുടെ സത്യാഗ്രഹത്തിന്റെ മൂന്നാം വർഷ പ്രവേശ വിളംബരം, അത് ഞങ്ങളുടെ രക്ഷാധികാരി കൂടിയായ ഉബൈദുള്ള എംഎൽഎ നിർവഹിക്കും.
സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യഞ്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. സത്യഗ്രഹത്തിന്റെ 3 വർഷ പ്രവേശന പ്രഖ്യാപനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിക്കും. എംഎൽഎമാരായ K K. Rama, Aryadan Shoukath, DDC president VS. Joy, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവരും സംസാരിക്കും. പൊതുസമ്മേളനത്തിന് ശേഷം കലക്ടറേറ്റിലേക്ക് പ്രകടനവും നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ടൗൺഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 300-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ കേരള മദ്യനിരോധ സമിതി ഭാരവാഹികളായ പിറ്റ് ഇയ്യഞ്ചേരി കുഞ്ഞികൃഷ്ണൻ, ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ, ടി.എം. രവീന്ദ്രൻ, പ്രൊഫസർ ചിന്നമ്മ, മജീദ് മമ്പാട് എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.